വാർത്താ മലയാളം ന്യൂസിൻ്റെ പ്രത്യേക പരിപാടിയായ ചോദിച്ച് ചോദിച്ച് പോകാം എന്നതിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയെ ആര് നയിക്കും? നമ്മളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഈ വിഷയം പരിശോധിക്കുകയാണ് വാർത്താ മലയാളം ന്യൂസ്. അതിലേക്ക് ഒരു ഇന്ത്യ മുന്നണി ഒരു അട്ടിമറി ഉണ്ടാക്കുക സ്കോപ്പുണ്ടോ
ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇരുപത്തെട്ട് പേരും കൂടി ചേർന്നിട്ട് എന്ത് കാണിക്കാനാണ്?
എന്ന് കാണുന്നത് മോദി തന്നെയാണ് പവർഫുൾ, അവർ തന്നെയാണ്.
ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അവരുടെ കൂട്ടത്തിലുള്ള ഒരു രാഹുലിനെ അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഇന്ത്യ മുന്നണി വിശ്വസിക്കണത്? ഇപ്പോൾ അഖിലേഷ് യാദവിനെ പോലുള്ളവരുടെ വേറെ കുറച്ച് ആൾക്കാർ ഇത് മമതാ ബാനർജി ഇവരാരും അംഗീകരിക്കും വേണ്ട. കേരള മുഖ്യമന്ത്രി അംഗീകരിക്കും രാഹുൽ ഗാന്ധി? അത് പറയാൻ തയ്യാറാകത്തില്ല. പിണറായി വിജയന് പോലും രാഹുൽ ഗാന്ധി അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ എവിടെയാണ് ഇന്ത്യ മുന്നണി വരാൻ?
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു
അത് പറയാൻ പറ്റത്തില്ല, ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
സംഭവിച്ചാൽ സംഭവിച്ചത്രേ ഉള്ളൂ. തിരുവനന്തപുരത്തേ ഉള്ളൂ, തൃശ്ശൂരൊന്നും നടക്കത്തില്ല.
ശരി, thank you sir. India മുന്നണി അധികാരത്തിലെത്തുമോ?
എത്തും,
എത്തും. കേജ്രിവാൾ ജാമ്യത്തിലിറങ്ങിയത് ആ അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം വലുതാണോ?
വലുതാണ്.
ആ എന്താ പറഞ്ഞോളൂ.
ആത്മവിശ്വാസം തന്നെ കള്ളക്കേസിലേക്ക് കുടുക്കി നല്ലൊരു നേതാവിനെ കൊണ്ട് ജയിലിലാക്കി.
ആ
അന്നിപ്പോൾ സുപ്രീം കോടതി ആ ഒരു വിധി കൊടുത്ത് ആ ജാമ്യം കൊടുത്ത് ഇന്ന് പുള്ളി നല്ലൊരു പ്രചരണം നടത്തി. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് നല്ലൊരു പ്രതീക്ഷ നൽകുന്നു.
കേരളത്തിലെ സ്ഥിതി എങ്ങനെയാണ്? ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നാണോ കരുതപ്പെടുന്നത്?
കേരളത്തിലേക്ക് തുറക്കൂല, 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 ഉറപ്പാണ്.
തുറക്കില്ല, ഉറപ്പാണോ? ഉറപ്പാണ്.
അത് മോഡിയുടെ നല്ല ഭരണം.
മോദിയുടെ നല്ല പറഞ്ഞു.
ആ,
പിന്നെ
അത്രേ പറയാനുള്ളൂ.
ഇന്ത്യ മുന്നണിക്കൊരു ചാൻസ് ഇല്ലെന്നാണോ പറയുന്നത്?
ആ, ഇന്ത്യ മുന്നണിക്ക് ചാൻസ് ഒന്നുമില്ല.
കേരളത്തിൽ B J P account തുറക്കുമോ?
India മുന്നണിക്ക് സീറ്റ് ചിലപ്പോൾ കൂടാം.
കൂടും.
ആ, B J പിന് അധികാരത്തിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റ് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഈ കേരളത്തിൽ B J പി കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ? എവിടെയൊക്കെ എവിടെയൊക്കെ അതാണോ ഉറപ്പാണോ?
തിരുവനന്തപുരവും തൃശ്ശൂരും. ആ, അങ്ങനെ ഞാൻ വിചാരിക്കണം അങ്ങനെ.
വിചാരിക്കുന്നത് അങ്ങനെയാണോ? ഓക്കെ.
മോഡി
എന്താ അങ്ങനെ ചിന്തിക്കാൻ കാരണം?
കാരണം സാഹചര്യം അങ്ങനെയാണ്.
ഏ കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടുമോ?
മോദി അതിൽ വരും. ഇല്ല, കിട്ടൂല, ആ കിട്ടൂല, ഉറപ്പാണ്.
കിട്ടിയില്ല. തൃശ്ശൂരും തിരുവനന്തപുരം അവർ പറയുന്നുണ്ടല്ലോ, കിട്ടിയില്ല. ഉറപ്പാണ്, ഉറപ്പാണ്. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമായിരിക്കും.
ഞങ്ങൾ ബി ജെ പി എങ്ങനെയും വരുന്നിരിക്കും.
സാറേ, കേന്ദ്രത്തിൽ ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് വല്ല ചാൻസും ഉണ്ടോ? പ്രതീക്ഷയുണ്ടോ?
ജയിക്കുന്നവർ ജയിക്കുന്നവർ അധികാരത്തിൽ വരും.
ജയിക്കുന്നൊരു അധികാരത്തിൽ വരും. ആർക്കാണ് സാറേ ചാൻസ് കൂടുതൽ?
നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഏഹ് നൂറ് ശതമാനം ആരാണ്?
നൂറ് ശതമാനം ആ ഇന്ത്യ മുന്നണി വരും വരും.
ഇന്ത്യ മുന്നണി വരും. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്?
ഇപ്പോഴത്തെ ഭരണം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണം, ലാസ്റ്റ് ടു രണ്ട് ടൈമിലുണ്ടായിരുന്ന ഭരണത്തിനെ ജനങ്ങൾ ബുദ്ധിമുട്ടി.
ആ
അതാണ് ഇപ്പോഴത്തെ മെയിൻ സിറ്റുവേഷൻ.
നമുക്കറിയാം, ഒത്തിരി ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ കണ്ട ഇലക്ഷനാണ് തെരഞ്ഞെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്.
ആ
നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് കെജ്രിവാളിൻ്റെ അറസ്റ്റായിരുന്നു. കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നു, ഊർജ്ജസ്വലതയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്പയിനിലൊക്കെ പങ്കെടുത്തു. ഇതൊക്കെ ഇന്ത്യ മുന്നണിക്ക് ഒരു ഊർജ്ജം ഊർജ്ജം നൽകുന്നുണ്ട്.
ഓഫ് കോഴ്സ്, തീർച്ചയായും.
ആ
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ രണ്ട് ഭരണകാലത്തുണ്ടായിരിക്കുന്ന നേട്ടങ്ങൾ അവർക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എങ്ങനെ ഫൈനാൻഷ്യലായാലും അതല്ല ജനങ്ങളുടെ ജീവിത രീതിക്കായാലും ഒന്നും നമ്മൾക്കൊന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് പൈസയില്ല, ഭരണകർത്താക്കൾക്ക് പൈസയുണ്ട്. നമ്മളടുത്ത് ആരുടെ പൈസയില്ല. ജീവിതം ബിസിനസ്സായാലും മുമ്പോട്ട് പോകുന്നതെല്ലാം ഇവരുടെ കൺസെപ്റ്റിനനുസരിച്ചാണ്. അതുകൊണ്ട് എന്തായാലും ഇന്ത്യ മുന്നണി വരും.
കേരളത്തിലും ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള ചാൻസ് കാണുന്നില്ല, ശരിയല്ലേ?
സീറോ ശതമാനം തുറക്കില്ല.
ഇനിയും മോദിജി വരും, ബി ജെ പി തന്നെ ഭരണത്തിൽ വരും.
ആ
അതിനുള്ള സാധ്യതയുള്ളൂ.
എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്? മറിച്ചൊരു ചാൻസ് ഇല്ലേ? ഇന്ത്യ മുന്നണിക്കൊരു ചാൻസ് കാണുന്നില്ലേ?
ഇന്ത്യ ഇന്ത്യയിൽ അങ്ങനെ ഒരു ചാൻസ് കാണാൻ സാധ്യതയില്ല. കാരണം ഇത്രയും കാലം ഒരു അൻപത് വർഷത്തോളം കോൺഗ്രസിൻ്റെ ഭരണം ഉണ്ടായിട്ട് ഒരു നേട്ടവും കാര്യങ്ങളും ഒന്നും മാറ്റങ്ങളും വരുന്നില്ല.
ആ
പിന്നെ അതുപോലെ തന്നെ ഒരു മറ്റുള്ള രാജ്യവുമായിട്ടൊന്നും ബന്ധപ്പെടാൻ ഇതുവരെ ഒരു ഇന്ദിരാഗാന്ധി പോയതിനു ശേഷം പിന്നെ ഒരു പ്രധാനമന്ത്രിക്ക് ഇതുവരെ കഴിഞ്ഞില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ, മോദി വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ മോദി ഒത്തിരിയേറെ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പ്രാവർത്തികമാക്കുമെന്ന് സാധാരണ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
പ്രവർത്തിയത്തിൽ മൊത്തത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ ഏറെക്കുറെ കാര്യങ്ങൾ.
അല്ല, അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം ഈ ഇലക്ഷൻ ആയതുകൊണ്ട് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് അങ്ങ് പിടിക്കുന്നുള്ളതാണോ?
അല്ലല്ല, ഈ ഗ്യാരണ്ടി പറയുന്നത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ തന്നെയാണ്.
പിന്നെ എന്താണ്? ആ
അപ്പോൾ ഇപ്പോൾ ഒരു നൂറ് ശതമാനവും പിന്നെ നടപ്പിലാക്കാൻ പറ്റത്തില്ല.
ആ
ഒരാളൊരു കാര്യം പറയുമ്പോഴത്തേക്ക് ഏകദേശം കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യും.
രാഹുൽ ഗാന്ധിയുടെ ഒരു തരംഗമൊന്നും കാണാനില്ലേ?
രാഹുൽ ഗാന്ധിയുടെ കാര്യങ്ങളൊന്നും നടപ്പിലാകാനും പോകുന്നില്ല,
അതല്ല, രാഹുൽ കാര്യങ്ങളല്ല, രാഹുൽ ഗാന്ധി തരംഗം ഈ തെരഞ്ഞെടുപ്പ് കാണാനില്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടുമോ?
ബി ജെ പി കേരളത്തിൽ ഏകദേശം ഒരു നാല് സീറ്റ് ഉറപ്പായി കഴിഞ്ഞിരിക്കും.
എവിടെയൊക്കെയാണ് എവിടെയൊക്കെയാണ്?
അത് ഒന്ന് പിന്നെ തൃശ്ശൂർ, ഒന്ന് ആലപ്പുഴ, ഒന്ന് കൊല്ലം, ആ തിരുവനന്തപുരം കൊല്ലമില്ല, ഒന്ന് തിരുവനന്തപുരം, പിന്നെ ഒന്ന് കാസർഗോഡ്.
ആ ആ ആ തിരുവനന്തപുരം, കാസർഗോഡ്. ഇത് ജയിക്കുന്നതാണ് പ്രതീക്ഷ.
ആ പ്രതീക്ഷയാണെങ്കിൽ തന്നെ ഒരു മൂന്നെണ്ണം പൂർണ്ണമായിട്ടും.
ബി ജെ പി അനുകൂലിക്കുന്നവർ തന്നെ പറയുന്നത് ഒരു സീറ്റേലും കിട്ടിയ അത്ര ഭാഗ്യമെന്നാണ് പറയുന്നത് കേരളത്തിൽ.
എങ്ങനെ?
ബി ജെ പി അനുകൂലിക്കുന്നവർ പറയുന്നത് അവർ രണ്ട് സീറ്റാണ് സാധ്യത കൽപ്പിക്കുക, ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്.
ഉം,
അതൊന്ന് തൃശ്ശൂരും ഒന്ന് അല്ല അല്ല തൃശ്ശൂരല്ല, ഒന്ന് തിരുവനന്തപുരവും ഒന്ന് തൃശ്ശൂരുമാണ്.
ഉം,
അപ്പം അവർ പറയുന്നതിൽ തൃശ്ശൂരാണ് സ്റ്റാർ മണ്ഡലമായിട്ട് നിൽക്കുന്നത്.
ഉം,
ഈ മൂന്ന് മണ്ഡലത്തിന് പേര് ആരും പറയുന്നില്ല. നാല് സീറ്റൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ അത് ഭയങ്കര ഇതാണ്.
ഉം. അങ്ങനെ ഒരു ഇപ്പോഴത്തെ ആ ഇപ്പോഴത്തെ നിലപാടും കാര്യങ്ങളും ഈ ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ രീതി വെച്ചതൊക്കെ നോക്കിയാൽ നാലെണ്ണം കിട്ടും.
ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാണ്. ആ ഏതൊക്കെയാണ് പ്രതികരിച്ചതിന് നന്ദി. ഏതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ജൂൺ നാലാം തീയതി അല്ലേ?
നാലല്ല, ആറാം തീയതി അല്ലേ?
ജൂൺ നാലിന് ജൂൺ ഏതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം.
അതെ, ഓക്കെ.
വിധി വരട്ടെ. ശരി. പ്രതീക്ഷ എങ്ങനെയാണ്?
പുള്ളിയിലുള്ള പ്രതീക്ഷ ഒരു സമസമായിട്ട് വരുന്നതാണ് കണക്കൂട്ടുന്നത്.
ഇന്ത്യ മുന്നണി ചാൻസ് കുറവല്ല, വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്.
ആ ചാൻസ് കൂടുതൽ വരുന്നുണ്ട് അത്. അത് ആ അതിന് ചാൻസിന് അതന്നെ ഫസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ തോന്നിയിരുന്നില്ല.
തിരഞ്ഞെടുപ്പ് നാലാം ഘട്ടം കഴിഞ്ഞപ്പോഴത്തേനും ശകലം ചാൻസ് ഇന്ത്യ മുന്നണിക്ക് കൊടുത്തത്. കേജ്രിവാളൊക്കെ ഇറങ്ങി വന്നത് ഒരു പ്രചോദനമായോ?
പ്രതി ആ അതിനൊരു മുൻ കൂടുതൽ നമുക്ക് കാണാം.
കോൺഗ്രസിനോടാണ് താല്പര്യം അല്ലേ? അവർ വരട്ടെ എന്നാണ് കരുതുന്നത്.
അല്ലല്ലല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
അങ്ങനെയൊന്നുമില്ല. ഇന്ത്യ മുന്നണിക്ക് ഒരു ചാൻസ് കാണുന്നുണ്ടെന്നോ പറഞ്ഞുള്ളൂ.
ആ Okay.
Okay, thank you. Thank you. ആരെ നമ്മളെ ഇന്ത്യ ആരാണ് നയിക്കാൻ പോകുന്നത്? അതായത് ബി ജെ പി.
നരേന്ദ്രമോദിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
എന്താണ് അങ്ങനെ ചിന്തിക്കാൻ കാരണം?
ഉം.
ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പത്ത് വർഷത്തെ ഭരണം സാറ്റിസ്ഫൈഡ് ആണ്.
അത് സാറ്റിസ്ഫൈഡ് തന്നെയാണ്.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
അറിയാം.
ഇവിടെ ജീവിക്കണമെങ്കിൽ ഒരു അട്ടിമറി നടക്കണം, അല്ലാതെ ഇങ്ങനെ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല.
അതെ. ഈ മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്ന ആൾക്കാരെ കളിപ്പിക്കാനാണോ?
ഗ്യാരണ്ടി മാത്രമായിട്ട് നമുക്ക് തോന്നണുള്ളൂ.
ആണോ?
ഇതേവരെ ഒരു ഗ്യാരണ്ടിയും കിട്ടിയതായിട്ട് അറിവില്ല.
കിട്ടിയതായിട്ട് അറിയത്തില്ല. ഈ പ്രഘോഷണം മാത്രമേ ഉള്ളൂ അല്ലേ?
മോഷണമായിട്ടാണ് തോന്നുന്നത്.
മറ്റേ എന്നാ ചേട്ടാ പറയാല്ലേ?
ഒറ്റ വാക്കേ പറയുന്നുള്ളൂ, ഈ രാജ്യരക്ഷയ്ക്ക് മോദി തന്നെ വരണം.
ഒറ്റ വാക്ക് പറയുന്നുള്ളൂ, പറഞ്ഞോ. ആണോ?
രാജ്യരക്ഷയ്ക്ക് ഈ കാലഘട്ടത്തിൽ മോദി തന്നെ വരണം, അത്രേ ഉള്ളൂ.
ആ വരണം. ആ എന്ത് എന്താണ് അതിനകത്ത് പ്രധാനമായും ഊന്നൽ നൽകുന്നത്?
നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ രീതി പോക്കനുസരിച്ചിട്ട് നമ്മുടെ രാജ്യത്തൊരു സുരക്ഷ വേണമല്ലോ.
ഇന്ത്യ മുന്നണിക്ക് ശക്തരായ നേതാക്കളൊന്നും ഇല്ലേ?
ഞാൻ പറയും ഇന്ത്യ മുന്നണിക്കുന്നല്ല, മോദിജി തന്നെ വരണം ആ കാര്യത്തിൽ.
ആ
രാജ്യരക്ഷയ്ക്ക് രാജ്യരക്ഷയ്ക്ക് അവർ തന്നെ കേന്ദ്രം ഭരിക്കണം.
എഴു എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്.
എനിക്കത്ര പറയാനുള്ളൂ. അതിന് അതിന് ശക്തരായിട്ടുള്ള വേറെ ഉണ്ട് പുറ പുറകിൽ.
ആ അല്ല, മോദി വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് മുറിക്കേണ്ടി വരും.
ഇല്ലില്ല, പുറകെ ഉണ്ട്. നിങ്ങൾ ഒരു മോദിജിനെ മാത്രം നോക്കണ്ട.
ആ ആ അല്ല, ആ
ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, പാർട്ടി ബേസിൽ പറഞ്ഞല്ല, രാജ്യസുരക്ഷയ്ക്ക് രാജ്യരക്ഷയ്ക്ക് ഈ മോദിജി തന്നെ വരണം.
ഒരു അട്ടിമറി നടത്തുമോ?
നടത്തട്ടെ,
നടത്തട്ടെ അതാണ് കാണുന്നത് അല്ലേ? ഇവരുടെ ഭരണം മടുത്തോ?
അവർ ജയിക്കും, വരട്ടെ, എല്ലാം മാറ്റം വരട്ടെ.
ആ ഭരണം മാറ്റം വരട്ടെ, അതാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റില്ല, എന്നാലും നല്ല ഇഞ്ചോടിഞ്ചുള്ള പോരാ പോരാട്ടമാണ്.
ആ പോരാട്ടത്തിന് മുറുകെ പോകുന്നത് ഈ ആ കേജ്രിവാൾ ജയിൽ കേജ്രിവാൾ ജയിലിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നു.
ഇപ്പോൾ കേജ്രിവാളും കൂടെ വന്നതിന് ശേഷം കുറച്ച് മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കണം.
അതൊരു ഒരു ഊർജ്ജം നൽകുന്നുണ്ട്, ഉണർവ് നൽകുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട് ഇന്ത്യ മുന്നണിക്ക് അല്ലേ?
ഒരു ഉണർവ് ഉണർവ് കിട്ടിയിട്ടുണ്ട് ആ പ്രതിപക്ഷം കൊണ്ട്. അതെ അതെ,
അപ്പോൾ ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
കേരളത്തിലാണെങ്കിൽ ഒരു പതിനെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടുന്നുള്ളതാണ് നമ്മുടെ ടൈറ്റ് മത്സരം.
യു ഡി എഫിന് കിട്ടും. ആ ഏതൊക്കെ സീറ്റാണ് പോകാൻ ചാൻസ്?
അട്ടിമറി ഇല്ലെങ്കിൽ തൃശ്ശൂർ കെ മുരളീധരൻ, വടകര വടകര ഷാഫി പറമ്പിൽ ഈസിയായിട്ട് ജയിക്കും ജയിക്കും.
ജയിക്കും. ആ ജയിക്കും. അവിടെ ഒത്തിരിയേറെ ആരോപണ പ്രത്യാരോപണങ്ങൾ, ഞങ്ങൾ വടകര പോയതാണ്.
അതാണ് ആണ് ആണ് അതാണ് പ്ലസ്സായിട്ട് അത് ഷാഫിക്ക് പ്ലസ്സായിട്ടാണ് വരുന്നത്.
അവിടെ ഒത്തിരിയേറെ ആരോപണ പ്രത്യാരോപണം നടന്നൊരു മണ്ഡലമാണ്. പക്ഷേ ആണോ?
പിന്നെ പിന്നെ തൃശ്ശൂരാണ് വിഷയം.
പക്ഷേ ടീച്ചർ ഒത്തിരി വ്യക്തിഗത ടീച്ചർ ഒത്തിരി വ്യക്തിഗത നേരിട്ട് കണ്ടു.
പേഴ്സണലായിട്ട് പേഴ്സണലായിട്ട് ആണോ പേഴ്സണലായിട്ട് സമ്മതിക്കുന്നു, ടീച്ചറെ സമ്മതിക്കുന്നു.
ആ
പക്ഷേ ടീച്ചറെ അവിടെ പരാജയക്കൊണ്ട് പരാജയപ്പെടുത്താൻ കൊണ്ട് നിർത്തിയതാണോ എന്ന് നമുക്കറിയില്ല.
ആ അറിയത്തില്ല. ഏതൊക്കെയാലും ഏതൊക്കെയാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് കരുതുന്നത്.
അപ്പോൾ തൃശ്ശൂർ ഇന്ത്യ മുന്നണി പ്രതീക്ഷയുണ്ട്.
ആ കേരളത്തിൽ പതിനെട്ട് സീറ്റും.
പിന്നെ പ്രതീക്ഷ പതിനെട്ട് സീറ്റ്.
ഓക്കെ, thank you. ഇഷ്ടം മോനെ.
ഓണസ്റ്റ്ലി എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഡിസേർവ് ചെയ്യുന്ന ആളുകൾ എത്തണം എന്നാണ്.
ആ ആരായിരിക്കും മോൻ്റെ കാഴ്ചപ്പാടിൽ ഡിസർവ് ആയിട്ടുള്ളത്?
ഞാൻ പൊളിറ്റിക്കൽ പാർട്ടീസിലധികം ഞാൻ എന്താ
പുള്ളിക്ക് പാർട്ടീസ് അല്ല ഡിസർവ് ആയിട്ട്. എന്നാൽ ആർക്കായിരിക്കും ചാൻസ്? അമ്മ അച്ഛനൊക്കെ പറഞ്ഞു തന്നിട്ടില്ല ഇവരായിരിക്കും ഡിസർവ് വന്നു?
ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇൻ്റർഫിയർ ചെയ്യാറില്ല.
ഇല്ല ഇല്ല ഇല്ല, ഡിസർവ് ആയിട്ടുള്ള ആൾക്കാർ വരണം അല്ലേ? അതാണ് ആഗ്രഹിക്കുന്നത്.
അത്രേ ഉള്ളൂ.
ഒക്കെ നാളത്തെ പ്രചരണത്തിന് ശേഷം വോട്ടെടുപ്പ് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, തെരഞ്ഞെടുപ്പിന് എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായി. ഇനി നമ്മൾ വിധി അറിയാനായിട്ട് കാത്തിരിക്കുകയാണ് അല്ലേ? ആർക്കായിരിക്കും ഒരു പ്രതീക്ഷ കൽപ്പിക്കപ്പെടുന്ന കേന്ദ്രത്തിൽ? അല്ല, ഇവിടുത്തെ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് വരാം. കേന്ദ്ര കേന്ദ്രത്തിൽ ബി ജെ പി.
B J P.
എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്?
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാന്ന് വെച്ചാൽ അറിയില്ല, പക്ഷെ ബി ജെ പി ആയിരിക്കും കൂടു കേന്ദ്രത്തിൽ ബി ജെ പി ആയിരിക്കും.
ഏ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ ഒരു അട്ടിമറി ഉണ്ടാകുകയില്ല, ഇന്ത്യ മുന്നണിക്ക് സാധ്യതയില്ല.
ഇല്ല,
ഏ ഇനി അടുത്തത് ഇവിടെ ആര്?
ഇവിടെ ഹൈബീഡ്.
ഹൈബി ഉറപ്പാണോ?
ആ,
ഷൈൻ ടീച്ചർ മോശമുള്ള ആളൊന്നും അല്ല, കഴിവുള്ള ആളാണ്.
അല്ല, ഹൈബീഡ്
എന്നാലും ഹൈബീനെ തോൽപ്പിക്കാൻ പറ്റിയില്ല.
ഇല്ലില്ല, എന്നാലും ഞങ്ങൾക്കൊരു ഹോപ്പുള്ളത് ഹൈബ്രിഡ്.
ഹൈബീഡ്
ആ, കേരളത്തിലെ ആർക്കായിരിക്കും സീറ്റ് കൂടുതൽ കിട്ടുന്നത്?
യു ഡി എഫിന്.
U D F. U D F കേരളത്തിലെ യു ഡി എഫ് അനുഭാവിയും കേന്ദ്രത്തിൽ ബി ജെ പിയും വേണം അല്ലേ?
അല്ല, നമ്മ അങ്ങനെയല്ല,
അയ്യോ, അനുഭാവിയായിട്ടല്ല പറഞ്ഞത്,
അല്ല അല്ല, ആര് പേസായി
ഭരിക്കണേല്
ഭരിക്കണില്ല റിസൾട്ട്.
ആ ആ ഭരിക്കുന്ന ആ ആ ആ അപ്പോൾ കേന്ദ്രത്തിൽ മോഡി വരണമെന്നാണ് ആഗ്രഹം.
ഭരിക്കണേല് നല്ല ഭരണം ആരാണ് വെക്കണ അവർക്ക് നമ്മ അങ്ങനെ ആ അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആ ഹൈബീനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. ഇത് യു ഡി എഫിൻ്റെ ഒരു നല്ല മനുഷ്യൻ
ഇല്ല, ഹൈബ്രിഡ് നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യൻ.
ഇവിടെ ഹൈബീഡിനുണ്ട്.
ഹൈബീഡിന് ഉറപ്പ്. ശരി, ആയിക്കോട്ടെ. ആണ് ആരായിരിക്കും കേന്ദ്രത്തിൽ അധികാരത്തിലേറാൻ പോകുന്നത്?
അതെ, കേന്ദ്രത്തിൽ ബി ജെ പി തന്നെ ആയിരിക്കും, സംശയമില്ല.
ആ ആ
പക്ഷെ കേരളത്തിൽ എൽ ഡി എഫ് കൊണ്ടുപോകും.
ഇല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്?
നല്ല ഭരണമല്ലേ?
ആ
ഒരു രണ്ട് ടേമായിട്ട് നല്ല ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. പിന്നെ എന്ത് വിശ്വസിച്ച് നമ്മൾ കോൺഗ്രസിനെ ജയിപ്പിക്കും? ഇന്ന് രാത്രി കണ്ടാൽ നാളെ രാവിലെ അവർ ബി ജെ പിയാണ്.
ആ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണ്.
അതുകൊണ്ട് നാളത്തെ ബി ജെ പി, അങ്ങനെയാണ് അങ്ങനെയാണ് കാഴ്ചപ്പാട്.
അങ്ങനെയാണോ?
അതുകൊണ്ട് തന്നെ ഒരു ഇരുപതിൽ പതിനാല് സീറ്റെങ്കിലും ഉറപ്പായി എൽ ഡി എഫ് കേരളത്തിൽ കിട്ടും, ലീഡ് ചെയ്യും.
വടകര ആയിരിക്കും, വടകര ഞങ്ങൾ ആ
ശൈലജ ടീച്ചർ നൂറ് ശതമാനം, ഒരു ഒരു മാറ്റമില്ല.
ഇല്ല,
എന്ത് എന്തൊക്കെ ട്രെൻഡ് അവിടെ ഉണ്ടെങ്കിലും ശൈലജ ടീച്ചർ തന്നെ.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട്.
കേരളത്തിൽ സാധ്യത കുറവാണ്. കേന്ദ്രം ബി ജെ പി തന്നെ ആയിരിക്കും, പക്ഷേ കേരളത്തിൽ സാധ്യത കുറവാണ്. പിന്നെ രാഹുൽ ഗാന്ധീനെ നമുക്ക് തീരെ എന്താ പറയുക ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പണ്ടത്തെ രാഹുൽ ഗാന്ധി അല്ല ഇപ്പോൾ, അപ്പം തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഈ പ്രാവശ്യം കൂടെ മോദി തന്നെ ഭരിക്കും.
ശരി, thank you. ആര് ഇന്ത്യയെ നയിക്കും?
മിക്കവാറും നയിക്കാൻ പോകുന്നത് പഴയ മുന്നേ തന്നെ ഇരുന്ന ആൾക്കാർ തന്നെ ആയിരിക്കാനുള്ള ചാൻസുള്ളൂ.
ആ, അങ്ങനെ ചിന്തിക്കുന്ന എന്തുകൊണ്ടാ?
ചിന്തിക്കുന്നതിന് പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യം മൊത്തത്തിലുള്ള ഒരു ഇത് വരുമ്പോൾ, കാര്യം ഇവിടുത്തെ മാത്രമല്ല നോക്കേണ്ടത്, ഓൾ ഇന്ത്യ നോക്കണമല്ലോ.
ആ ആ
ഓൾ ഇന്ത്യ നോക്കുന്ന സമയത്ത് അവർ തന്നെ വരാൻ ചാൻസുള്ളൂ.
അവരാണ് സ്ട്രോങ്.
സ്ട്രോങ്.
കേരളത്തിൽ
കേരളത്തിൽ ചില മാറ്റങ്ങൾ വരാൻ ചാൻസുണ്ട്. കേരളത്തിൽ ഈ പ്രാവശ്യം വരുന്നതിൻ്റെ കൂട്ട് തന്നെ അവരുടെ ഒരു ഇതിൽ വരാൻ ചാൻസുണ്ട്. ആ ഉണ്ട്.
അവർക്ക് മേൽ മേൽക്കോയ്മ കിട്ടുമെന്നാണോ പറയുന്നത്?
മേൽക്കോയ്മ കുറച്ചുകൂടെ നേരത്തെ ഒന്നും സീറ്റുകൾ അങ്ങനെ കിട്ടാറില്ലാത്തൊരവസ്ഥയിലായിരുന്നല്ലോ.
ആ, അക്കൗണ്ട് തുറക്കുമെന്നാണോ പറയുന്നത്?
പക്ഷേ ഈ പ്രാവശ്യം വരാനുള്ള ചാ അക്കൗണ്ട് തുറക്കാനുള്ള ചാൻസുകളുണ്ട്.
ആ, ചേട്ടൻ ഏത് മണ്ഡലമാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്?
എന്നാലും എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയുടെ ഒക്കെ എന്തായാലും ഉറപ്പായിട്ട് ഉറപ്പാണ്.
ആ
പിന്നെ തിരുവനന്തപുരത്ത് അവിടെയും ചാൻസുണ്ട്.
ആ
അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ചാൻസ് കൂടുതലുള്ള സ്ഥലങ്ങളുണ്ടല്ലോ. ആ ആ കൂടുതൽ ചാൻസുള്ളത്.
തിരുവനന്തപുരം തൃശ്ശൂരുമാണ് ഏറ്റവും കൂടുതൽ. ഇനി വിധിയെറിയുവാൻ നാളുകൾ മാത്രം. ബി ജെ പി ഭരണം നിലനിർത്തുമോ അതോ ഇന്ത്യ മുന്നണി അട്ടിമറി വിജയം നേടുമോ? കാത്തിരിക്കാം. ഇത് വാർത്താ മലയാളം ന്യൂസിനു വേണ്ടി കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ നിന്നും Renzoy Jose.